ഇൻഫോ പാർക്കിൽ ജോലി ചെയ്യുന്ന ഒരു ഓഫീസറെ കഴിഞ്ഞ ദിവസം കാണാനിടയായി. അപ്പോൾ അവർ സി എസ് ആർ ഫണ്ട് പല കാര്യങ്ങൾക്ക് വേണ്ടി കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഒരു കാര്യം, ഈ ആർ ഒ യൂണിറ്റുകൾ, അതായത് വെള്ളം ശുദ്ധീകരിക്കുന്ന യൂണിറ്റുകൾ കുട്ടനാട്ടിലും മറ്റ് ഈ വൈപ്പീൻ ഏരിയയിലുമൊക്കെ അവർ സ്ഥാപിക്കുന്നുണ്ട്, സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാണ് ഈ ആർ ഒ യൂണിറ്റ് എന്തിനാണ്? അപ്പം സർക്കാരിൻ്റെ കുടിവെള്ള പദ്ധതികൾ, ജലനിധി പദ്ധതികൾ, ജപ്പാൻ കുടിവെള്ള പദ്ധതി, ഇങ്ങനെ ശുദ്ധമായ കുടിവെള്ളം കൊടുക്കുന്ന പദ്ധതികളായിട്ട് പൈപ്പൊക്കെ വാങ്ങിച്ച് പദ്ധതികളൊക്കെ നടപ്പാക്കുന്നതൊക്കെ പത്രത്തിൽ കാണുന്നുണ്ട്. അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപ സർക്കാർ മുടക്കുന്നുണ്ടല്ലോ, പിന്നെ അപ്പോൾ ജനങ്ങൾക്ക് ശുദ്ധജലം കിട്ടുന്നില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ പലത് കാര്യങ്ങൾ പറഞ്ഞു. സാധാരണ ഇത്രയും കുടിവെള്ളവും ശുദ്ധജലവും ഒക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഡയാലിസിസ് സെൻ്ററുകൾ ഇത്രയധികം പെരുകേണ്ട കാര്യമുണ്ടോ? എത്ര ഡയാലിസിസ് സെൻ്ററുകളാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്? പല പല സ്ഥാപനങ്ങൾ ഡയാലിസിസ് സെൻറ്റർ തുടങ്ങുന്നു. അതുപോലെ പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞ് സർക്കാരിൻ്റെ ആശുപത്രികൾ തന്നെ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നു പല സ്ഥലങ്ങളിലും. പാലിയേറ്റീവ് കെയർ സെൻ്ററുകളും സർക്കാർ ഇതര സ്ഥാപനങ്ങൾ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് കേരളത്തിലെ വെള്ളം ശുദ്ധമല്ല. അത് എന്തുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സർക്കാർ ഈ കുടി പൈപ്പൊക്കെ വാങ്ങിച്ച് അതിലെ അഴിമതിയൊക്കെ കാണിച്ച് ഈ കുടിവെള്ള പദ്ധതികളൊക്കെ നടപ്പാക്കി ആ പണമൊക്കെ കുറേ അവർ തട്ടിച്ചെടുക്കുന്നുണ്ടെങ്കിലും ഈ വെള്ളം നൽകുന്നത് പലപ്പോഴും ശുദ്ധമല്ല. അതിൻ്റെ കാരണം ഇന്ന് കേരളത്തിൽ ഈ ഇൻഫോ പാർക്കിലെ ഉദ്യോഗസ്ഥൻ പറഞ്ഞതാണ്, എൻഡോസൾഫന സൾഫാനേക്കാളും പത്തിരട്ടിയോളം വിഷമുള്ള അല്ലെ മാരകമായ കീടനാശിനികളും കെമിക്കലുകളുമൊക്കെയാണ് കേരളത്തിൽ പല സ്ഥലത്തും പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നത്. കൃഷിക്ക് മാത്രമല്ല കെമിക്കലുകൾ ഉപയോഗിക്കുന്നത്, പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് പല വിധത്തിൽ വെള്ളത്തിലും അതുപോലെ തന്നെ ഭക്ഷണപദാർത്ഥങ്ങളിലുമൊക്കെ ഈ സാധനങ്ങൾ വരുന്നുണ്ട്. കാരണം വെള്ളത്തിൽ മാത്രമല്ല, ആ വെള്ളം ഉപയോഗിച്ച് കൃഷി നടക്കുന്ന നെല്ലിലും അതുപോലെ മറ്റ് പച്ചക്കറികളിലും ഒക്കെ തേങ്ങായിലുമൊക്കെ ഈ വിഷത്തിൻ്റെ അംശങ്ങൾ വരും എന്നുള്ളത് ആണ്. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ എൻഡോസൾഫാൻ കൊണ്ടാണ് വലിയ പ്രശ്നമെന്നൊക്കെ ഇവിടെ വലിയ വലിയ കോളുകളൊക്കെ ഉണ്ടാക്കിയതാണ്. പക്ഷേ എൻഡോസൾഫാനേക്കാളും പത്തിരട്ടി മാരകമായ പദാർത്ഥങ്ങൾ ഇന്ന് കേരളത്തിൽ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട്. സാധാരണ ഈ കീടനാശിനികൾക്കാണ് എൽ ഡി ഫിഫ്റ്റി എന്ന് പറയും, ലീതൽ ഡോസ് ഫിഫ്റ്റി. അപ്പോൾ എത്രയോ മാരകമായ കാര്യങ്ങളാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അതെല്ലാം വെള്ളത്തിൽ കൂടെ ഒഴുകി വരും. അത് ഏറ്റവും അധികം തീരപ്രദേശത്തിലടുക്കുമ്പോഴത്തേക്കും ആ പ്രദേശങ്ങളിൽ കൂടുതൽ വിഷമുള്ളതായിരിക്കും.
ഈ പുഴകളിൽ ഉള്ളത്. ഇനി ഇത് കൂടാതെ നമ്മുടെ ഫാക്ടറികളിൽ അതിൽ നിന്ന് പോകുന്നതും നമ്മളുടെ വേസ്റ്റ് കൂനകളിൽ നിന്ന് അതിലേക്ക് പോകുന്നതും വെള്ളച്ചാലുകളിലേക്ക് പോകുന്നതും ഒക്കെ അത് വേറെ. ഇപ്പോൾ നമ്മൾ നമ്മുടെ ശ്രീ പിണറായി വിജയൻ്റെ മകൾ ടെ മാസപ്പടി കേസ് ഇൻകം ടാക്സ് പിടിച്ചതും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഒരു വ്യവസായി അദ്ദേഹത്തിൻ്റെ ഫാക്ടറിയിൽ നിന്ന് മലിനജലം ഒഴുകുന്നത് ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ആൾക്കാർ അവിടെ തിരിഞ്ഞ് നോക്കരുത് എന്നുള്ളതിന് മാസപ്പടി കൊടുത്തതായിട്ടൊക്കെയാണ് മാധ്യമങ്ങളിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നതും അതിൻ്റെ റെക്കോർഡുകളിൽ നിന്ന് പിന്നീട് നമ്മൾ കേട്ടതൊക്കെ അങ്ങനെയാണ്. അപ്പോൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എന്ന് പറയുന്നത് വെള്ളത്തിൻ്റെ വാട്ടർ ആക്ട്, എയർ ആക്ട് എന്ന രണ്ട് നിയമങ്ങളിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത് തന്നെ. അപ്പോൾ ഈ വെള്ളം ശുദ്ധമായത് ജനങ്ങൾക്ക് ലഭ്യമാക്കാനുള്ള ഉത്തരവാദിത്വം പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനുണ്ട്. അവർ പോയി സാമ്പിൾ എടുക്കേണ്ടതാണ്, പരിശോധിക്കേണ്ടതാണ്. എന്നിട്ട് നല്ലതല്ലാത്ത കാര്യങ്ങളൊക്കെ നല്ലതാക്കാനുള്ള നടപടികളെടുക്കണം. അതാണ് ഈ ആർ ഒ യൂണിറ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ കുട്ടനാട്ടിൽ തടാകത്തിലെ വേമ്പനാട് ലേക്കിലാണേലും അവിടുത്തെ വെള്ളവും പല വിധത്തിൽ പല കാര്യങ്ങൾ കൊണ്ട് വളരെ മലിനമാണ്. അപ്പോൾ വെള്ളം മലിനമാകാൻ പാടില്ല എന്നുള്ളത് സുപ്രീം കോടതിയുടെ തന്നെ എത്രയോ ഫൈനൽ ആയിട്ടുള്ള ഉത്തരവുകളുണ്ട്. അപ്പോൾ അത് നിയമമാണ്. അതായത് ആർട്ടിക്കിൾ ട്വൻറ്റി വൺ ഭരണഘടനയിലുള്ള ഭരണഘടന അനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം, അതനുസരിച്ച് നമുക്ക് ശുദ്ധമായ കുടിവെള്ളവും ശുദ്ധമായ പരിസ്ഥിതിയും മലിനമല്ലാത്ത പരിസ്ഥിതിയൊക്കെ നമുക്ക് ഉണ്ടാവേണ്ടതാണ്. അത് റൈറ്റ് ടു ലൈഫിൻ്റെ നിർവചനത്തിൽപ്പെടുന്നു. അത് ഭരണഘടനാപരമായിട്ട് നമ്മളുടെ ശ്രീ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാർ ജനങ്ങൾക്ക് ശുദ്ധമായ വെള്ളം നൽകേണ്ടതാണ്. പക്ഷേ ഇന്ന് സ്വകാര്യ മേഖലയിലെ കോർപ്പറേറ്റ് മേഖലയിലുള്ള കമ്പനികൾ അവർ അവർ ആർ ഒ യൂണിറ്റുകൾ വെച്ചാൽ മാത്രമേ ഇന്ന് കേരളത്തിലെ ആൾക്കാർക്ക് ഇതുപോലെ നല്ല ശുദ്ധജലം കിട്ടത്തുള്ളൂ. അതുപോലെ ഈ ഒരു ഒരു കമ്പനിയിലെ ഉദ്യോഗസ്ഥൻ പറഞ്ഞ വേറൊരു കാര്യം, അവർ അപ്പം ഞാൻ ചോദിച്ചു, ഇങ്ങനെ മാരകമായ കീടനാശിനികളും കെമിക്കലുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു അപ്സ്ട്രീമിലല്ലേ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടത്? അതായത് ഈ ലാസ്റ്റ് ഈ ആർ ഒ യൂണിറ്റ് വെക്കുകയും അതുപോലെ ഈ ഡയാലിസിസ് യൂണിറ്റുകളും പാലിയേറ്റീവ് കെയർ സെൻ്ററുകളൊക്കെ തുടങ്ങിയാൽ അത് ഡൗൺ സ്ട്രീമിലെ ആക്ടിവിറ്റീസ് ആണല്ലോ, മുകളിൽ നിന്ന് താഴെ ഏറ്റവും എൻഡിലാണല്ലോ നമ്മൾ ചെയ്യുന്നത്. ആദ്യം ഇത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള നടപടികൾ ചെയ്തിൽ ചെയ്യണ്ടേ. അപ്പോൾ ഇവർ പല കോർപ്പറേറ്റുകളും ഈ ആശുപത്രിക്കാരെയൊക്കെ ബോധവൽക്കരണമെങ്കിലും നടത്തുക, മുകളിൽ ഈ കീടനാശിനികളോ അല്ലെങ്കിൽ വിഷങ്ങളോ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ എന്ന് പറഞ്ഞപ്പോൾ ആശുപത്രിക്കാർക്ക് ആർക്കും താല്പര്യമില്ല ബോധവൽക്കരണം നടത്താൻ പോലും. കാരണം അവർക്ക് കൂടുതൽ രോഗികളുണ്ടാകണം എന്നുള്ളതാണ് ആശുപത്രികളുടെ മിക്ക ആശുപത്രികളുടെയും ലക്ഷണം. നമ്മളുടെ ആരോഗ്യവകുപ്പിൻ്റെ ലക്ഷണം അതാണോ എന്ന് അറിഞ്ഞുകൂടാ. ആരോഗ്യവകുപ്പും അങ്ങനത്തെ കാര്യങ്ങൾ ഈ ഒരു അപ്സ്ട്രീമിൽ ജനങ്ങളുടെ പബ്ലിക് ഹെൽത്ത്, പൊതുജനാരോഗ്യത്തെ ബാധിക്കുന്ന കാര്യങ്ങളിൽ പ്രിവെൻറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് ഈ ഡയാലിസിസ് സെൻ്ററുകളുടെ ഒരു ഡിമാൻഡ് കേരളത്തിൽ കൂടിക്കൂടി വരുന്നത്, അതുപോലെ പാലിയേറ്റീവ് കെയറിൻ്റെ ഡിമാൻഡ് കേരളത്തിൽ കൂടിക്കൂടി വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം നമ്മളുടെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും അവർ പൊതുജനാരോഗ്യം സംരക്ഷിക്കാനുള്ള അപ്സ്ട്രീമിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നുള്ളത് ആണ് നമ്മളുടെ പൊതുജനാരോഗ്യ രംഗത്ത് കേരളത്തിൽ ഏറ്റവും വലിയ ഒരു വെല്ലുവിളി ഇന്ന് നിലനിൽക്കുന്നത്.